കുറികൾ, ചിട്ടി, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള എൻ്റെ എല്ലാ സമ്പാദ്യം വിറ്റ് പറക്കിയിട്ടുണ്ടാക്കിയാണ് ഒരു സംരംഭമാണിത്. ഈ കേരള ഗവൺമെൻറ് കെ-സ്വിഫ്റ്റ് സംവിധാനത്തിലാണ് ഞാൻ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ ലൈസൻസ് എടുത്ത് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഒരു 12-ാമത്തെ ദിവസം പഞ്ചായത്ത് അധികൃതർ വന്നിട്ട് പൊല്യൂഷൻ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റോപ്പ് മെമ്മോ തരികയാണ്. സ്വന്തം നാട്ടിലൊരു ബിസിനസ് തുടങ്ങുക, അത് അവിടെ തകർന്ന് കിടക്കുന്നത് കാണുമ്പോൾ ഒരു സാധാരണക്കാരനുണ്ടാവണ ഒരു വിഷമം. സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ നോളജ് വളരെ കുറവാണ്. ആ ഒരു സൈറ്റ് എക്സ്പീരിയൻസ് ഇല്ല, ഒരു പ്ലാൻ വരയ്ക്കാൻ അറിയില്ല, ഒരു 3D വരയ്ക്കാൻ അറിയില്ല, പഞ്ചായത്തിക്ക് എങ്ങനെ ഡ്രോയിങ് വരച്ചു കൊടുക്കണമെന്ന് അറിയില്ല. ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ് ഇവിടുത്തെ ടീച്ചേഴ്സ്. അപ്പോൾ കുട്ടികൾക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയുള്ള ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള ടിപ്സ് കിട്ടും. മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ്.
പ്രതിസന്ധികളെ ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റിയ ഒരു ബിസിനസ്മാന്റെ സക്സസ്ഫുൾ സ്റ്റോറിയാണ് ഇന്ന് ET മലയാളത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സ്കൂൾ ഓഫ് പൈ എന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ സ്ഥാപകനായ അതുൽ കൃഷ്ണയാണ് നമ്മുടെ കൂടെയുള്ളത്. എന്താണ് ഈ ഒരു സ്ഥാപനത്തിന്റെ സക്സസ് സ്റ്റോറി എന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ഞാൻ എൻ്റെ 24-ാമത്തെ വയസ്സിലാണ് പൈ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്നുള്ള രീതിയിൽ ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനി എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ ആരംഭിക്കുന്നത്. എൻ്റെ സിവിൽ എഞ്ചിനീയറിങ് ഞാൻ ഈ കോഴ്സ് എടുത്തപ്പോൾ തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ 2019 അവസാനത്തോടു കൂടിയാണ് ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ എനിക്കൊരു ആശയം തോന്നി. ഞങ്ങളെ തൃശ്ശൂർ ജില്ലയിൽ കൂടുതലും സിമെൻറ്റ് ബ്രിക്ക് വെച്ചിട്ടാണ് കൂടുതലും കൺസ്ട്രക്ഷനുകൾ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യാം, അല്ല സോറി, ഈ സിമെൻറ്റ് ബ്ലോക്ക് വെച്ചിട്ട് തന്നെ എന്നാൽ അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒരെണ്ണം തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഞാനൊരു സിമെൻറ്റ് ബ്ലോക്കിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങുകയാണ് ചെയ്തത്. അതാണ് എൻ്റെ ജീവിതത്തിൽ പിന്നെ ഒരു വഴിത്തിരിവായൊരു സംഭവം. എന്താണെന്ന് വെച്ചാൽ കേരള ഗവൺമെൻറ് കെ-സ്വിഫ്റ്റ് സംവിധാനത്തിലാണ് ഞാൻ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ ലൈസൻസ് എടുത്ത് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തൊരു 12-ാമത്തെ ദിവസം പഞ്ചായത്ത് അധികൃതർ വന്നിട്ട് പൊല്യൂഷൻ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റോപ്പ് മെമ്മോ തരികയാണ്. പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ല, നമ്പർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് സ്റ്റോപ്പ് മെമ്മോ തരുന്നത്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 9 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിൽ ഈ പരിപാടി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വേറൊരു അന്യ സ്ഥലത്ത് പോയി ബിസിനസ് തുടങ്ങണ പോലല്ല, സ്വന്തം നാട്ടിലൊരു ബിസിനസ് തുടങ്ങുക, അത് അവിടെ തകർന്ന് കിടക്കുന്നത് കാണുമ്പോൾ ഒരു സാധാരണക്കാരനുണ്ടാവണ ഒരു വിഷമം. പല ആൾക്കാരും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ആത്മഹത്യനെ കുറിച്ച് വരെ ആൾക്കാർ ചിന്തിക്കും. എൻ്റെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്യണം ഇതിനെ. ഇതിന് പിന്നാലെ കേസും കോടതിയായിട്ട് നടന്നു കഴിഞ്ഞാൽ ഏത് കാലത്തൊരു വിധി ഉണ്ടാവും. എനിക്കതിലൊരു കോൺഫിഡൻ്റ് ഇല്ല. നമ്മുടെ സമയം പോവാന്നല്ലാണ്ട് നമുക്ക് എത്ര ധനനഷ്ടം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഷെഡ് ഇങ്ങനെ തന്നെ നിർത്തി ഇതിനെങ്ങനെ ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ള ചിന്തയായി. അങ്ങനെ ഒരു ദിവസം എനിക്ക് തോന്നി, സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പ്രാക്ടിക്കൽ നോളജ് വളരെ കുറവാണ്. അവർ സൈറ്റ് എക്സ്പീരിയൻസ് ഇല്ല, ഒരു പ്ലാൻ വരയ്ക്കാൻ അറിയില്ല, ഒരു 3D വരയ്ക്കാൻ അറിയില്ല, പഞ്ചായത്തിക്ക് എങ്ങനെ ഡ്രോയിങ് വരച്ചു കൊടുക്കണം എന്നറിയില്ല. അപ്പോൾ ഇവർക്കൊക്കെ ഇത് തറയായിട്ട് കാര്യങ്ങൾ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് പഠിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ കട്ട കമ്പനീനെ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി മാറ്റാം. സ്കൂൾ ഓഫ് പൈ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഒരു finishing school. അങ്ങനെ ആദ്യം ഒരു 13 കുട്ടികളാണ് വന്നത്, പിന്നെ ഒരു 20 കുട്ടികൾ വന്നു, പിന്നെ പല ജില്ലകളിൽ നിന്നും കുട്ടികൾ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇതിനൊരു റെസിഡൻഷ്യൽ ക്യാമ്പസ് ആക്കണം എന്നാണ് പിന്നെ ഞാൻ വിചാരിച്ചത്. അങ്ങനെ പുതിയൊരു ബിൽഡിങ് ചെയ്തു. ഇപ്പം അത്യാവശ്യം എന്താ പറയുക, ഒരു 178 കുട്ടികളോളം നമുക്കിവിടെ ഉണ്ട്. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലയിൽ നിന്നും നമുക്ക് കുട്ടികളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ് ഇവിടുത്തെ ടീച്ചേഴ്സ്. അപ്പോൾ കുട്ടികൾക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയുള്ള ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള ടിപ്സ് കിട്ടും. അതാണ് നമുക്ക് ഇവിടെ മെയിനായിട്ട് നമുക്ക് കിട്ടുന്നൊരു കുട്ടികൾക്ക് കിട്ടുന്നൊരു ഗുണം. അപ്പോൾ ഇതിന് നല്ല അത്യാവശ്യം അഡ്മിഷൻസ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒരു സംരംഭകനെ സംബന്ധിച്ച് തകർന്നിരിക്കല്ല വേണ്ടത്, അത് ഫൈറ്റ് ചെയ്യാനുള്ളൊരു ചിന്താഗതി വേണം. ഒരു സംരംഭം നമ്മൾ തുടങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കൊച്ച് ജനിക്കണ പോലെയാണ്. അപ്പോൾ നമുക്കൊരു കൊച്ച് ജനിച്ചു, അതിനെന്തെങ്കിലും വിഷയങ്ങൾ സംഭവിച്ചാൽ നമ്മളത് നേരിടും, അതിനെ എങ്ങനെ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നിരന്തരമായൊരു ഹാർഡ് വർക്കിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സ്കൂൾ ഓഫ് പൈ എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പോൾ എനിക്ക് സംരംഭകരോട്, യുവ സംരംഭകരോട് പറയാനുള്ളത്, പല പ്രതിസന്ധികളും വരും, പ്രതിസന്ധികളുള്ളവർ മാത്രമേ വളർന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴും എനിക്ക് പല പ്രതിസന്ധികൾ എൻ്റെ ഈ സ്ഥാപനമായിട്ട് പഞ്ചായത്ത് അധികൃതരൊക്കെ നിരന്തരം ആയിട്ട് എനിക്ക് എതിരെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം പട വെട്ടി ഫൈറ്റ് ചെയ്താണ് നമ്മൾ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സംരംഭത്തിൻ്റെ വിജയത്തിന് ആ സംരംഭകൻ എടുക്കണ എഫേർട്ട് അതെന്താന്ന് നമുക്ക് അതിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ അത് വേറൊരു സംരംഭകനാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ യുവ സംരംഭകരൊക്കെ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും നാട്ടിൽ, സ്വന്തം നാട്ടിൽ സംരംഭങ്ങൾ തുടങ്ങണം. അപ്പം നമുക്കൊരു ടൗണിലോ എവിടെയെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങിയാൽ അത് എന്തായാലും സക്സസ് ആവും. ഇപ്പം എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ വളരെ റൂറലായിട്ടുള്ളൊരു സ്ഥലത്താണ് എൻ്റെ സ്റ്റാർട്ടപ്പ്. എനിക്കൊരു പക്ഷേ ടൗണിൽ, തൃശ്ശൂർ ടൗണിലോ ചാലക്കുടി ടൗണിലോ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അഡ്മിഷൻസ് ഒക്കെ വരും. പക്ഷേ എൻ്റെ ഈ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കുട്ടികൾ വന്നൊരു ചായക്കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചാൽ ആ കടയിലെ ഒരു എൻ്റെ നാട്ടുകാരന് അതിൻ്റെ ഡെവലപ്മെൻറ്റ്, ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഡ്രൈവർക്ക് അതിൻ്റെ ബെനിഫിറ്റ്, ബസ്സുകാർക്ക് ബെനിഫിറ്റ്. ഇവിടെ ഏകദേശം 11ഓളം വീടുകൾ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ആ വീടിൻ്റെ റെൻറ്റ് കുട്ടികൾക്ക് അവർക്ക് കൊടുക്കുമ്പോൾ ആ നമ്മുടെ നാടിനാണ് ആ ഡെവലപ്മെൻറ്റ് വരുന്നത്. ഇവിടെ കുട്ടികൾക്ക് ഭക്ഷണം വയ്ക്കാനായിട്ടൊരു 3 ചേച്ചിമാർക്ക് കൂടെ ജോലി കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളൊരു സംരംഭങ്ങൾ എവിടെ തുടങ്ങിയാലും, ഞാൻ ഞാൻ മുന്നേ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നു. ആ സമയത്ത് എന്താ വെച്ചാൽ ഞാൻ നല്ല ഭക്ഷണങ്ങൾ അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും പോയി ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായ കാര്യം, നല്ല ക്വാളിറ്റി സാധനങ്ങൾ എവിടെ കൊടുത്താലും അവിടെ അന്വേഷിച്ച ആൾക്കാർ വരും. ഈ ഒരു മൈൻഡാണ് എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിൽ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ഈ സാധനം കൊടുക്കുകയാണെങ്കിൽ ആളുകൾ അന്വേഷിച്ച് വരും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് ഒരു 99% സക്സസ് ആയിട്ടാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ സ്വന്തം ജനിച്ച് വളർന്ന നാടിന് കൊടുക്കുക.
ഇപ്പൊ ഏതൊരു സംരംഭകനും അതിനൊരു മുടക്ക് മുതലെന്ന് പറയുന്നത് അത് കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതായത് സാധാരണക്കാരന്റെ കാര്യം ഞാൻ പറയുന്നത്. അതുപോലെ ചേട്ടൻ ഇപ്പൊ ഇത് തുടങ്ങിയ സമയത്ത് അതിനുവേണ്ടി മുടക്കിയത് എത്ര രൂപയാണ്, അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടാണോ, എങ്ങനെയൊക്കെയായിരുന്നു ആ ഒരു കാര്യങ്ങൾ? അതുപോലെ ഇതിന് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും വളരെ പ്രധാനമാണല്ലോ, അതിനൊക്കെ എന്ത് ടെക്നിക്സ് ആണ് യൂസ് ചെയ്തത്?
ഞാൻ ഏകദേശം ഈ കട്ട കമ്പനി തുടങ്ങാനായിട്ട് എനിക്ക് ഏകദേശം 9 ലക്ഷം രൂപയോളം എനിക്ക് ചിലവ് വന്നു. ആ 9 ലക്ഷം രൂപ ചിലവ് വന്നു. പിന്നെ മെഷീനൊക്കെ കൊടുത്താലും എനിക്ക് ഏകദേശം ഒരു 5-6 ലക്ഷം രൂപ അപ്പോഴും ലോസ് ആയിട്ടാണ് കിടക്കുന്നത്. അതിൽ നിന്നാണ് ഞാൻ പിന്നെ ഈ ഒരു സ്കൂൾ ഓഫ് പൈ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അങ്ങനെ ഈ കൺസെപ്റ്റിലേക്ക് വന്നു. ഇതിന് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 3.5 കോടി രൂപയോളം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാട്ടിൻ പ്രദേശത്ത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പല ലോണുകൾ എടുത്തു, പിന്നെ കുറികൾ, ചിട്ടി, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള എൻ്റെ എല്ലാ സമ്പാദ്യം വിറ്റ് പറക്കിയിട്ടുണ്ടാക്കിയാണ് ഒരു സംരംഭമാണത്. അപ്പോൾ ഇത് ഇപ്പോഴും ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലാണ്. ഇതിൽ നമുക്കൊരു ബെനിഫിറ്റ് എന്നുള്ള രീതിയിലേക്കൊന്നും നമുക്ക് അങ്ങനെ എത്തിത്തുടങ്ങണമെന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഏകദേശം നമുക്കൊരു 3 വർഷത്തോളം നമ്മളത് കാണുന്നത് ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയാണ്. അതിന് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് കാര്യങ്ങളിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ മെയിനായിട്ട് ഞങ്ങളൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെയാണ്. അതിനോട് ചേർന്ന് നിൽക്കണതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു സംരംഭം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണത്. ഇതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഞങ്ങൾക്കൊരു മാർക്കറ്റിംഗ് ടീമുണ്ട്. അതുപോലെ തന്നെ അതേ മാർക്കറ്റിംഗ് ടീമാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്യണത് ആ കുട്ടികളുടെ ഫീഡ്ബാക്കാണ് ഞങ്ങളുടെ പക്ക മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
ഇവിടെ ഇപ്പം എത്ര സ്റ്റാഫ് ഉണ്ട്, അതുപോലെ തന്നെ എത്ര കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്?
നമുക്കിപ്പോൾ ഏകദേശം നമുക്കിവിടെ ഒരു 30 സ്റ്റാഫുകളുണ്ട് നമ്മുടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനായിട്ട്. ഇവിടെ ഏകദേശം ഇപ്പോൾ 178 കുട്ടികൾ പഠിക്കുന്നുണ്ട്. 60 കുട്ടികൾ മാത്രമാണ് ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികളുള്ളത്. ഞങ്ങളൊരു 1 ഇയർ ആയിട്ടുള്ളൂ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇപ്പൊ നിലവില് ഈ ഒരു സംരംഭം നല്ലൊരു ലെവലിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇനി ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞ് ഇതിനൊരു മുൻപോട്ട് എന്താണ് ചിന്തിക്കുന്നത്?
ഞങ്ങളിപ്പോൾ മെയിനായിട്ട് നമ്മൾ ബിം ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തെ സൗദിയിൽ നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വർക്കുകളൊക്കെ നമ്മൾ ഇവിടെ ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനിങ് ആണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിൽ നമ്മളൊരു ബ്രാഞ്ച് നമ്മൾ തുടങ്ങാനുള്ളൊരു പ്ലാനിങ്ങിലാണ്.
അപ്പൊ ഇനി വരാൻ പോകുന്ന യുവ സംരംഭകരോട് നമ്മളിപ്പോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതുൽ കൃഷ്ണയ്ക്ക് എന്താണ് പറയാനുള്ളത്, ഒരു സാധാരണക്കാരനും ഇങ്ങനെ ബിസിനസ് ചെയ്തു വരാം എന്നുള്ളതിനെ പറ്റി?
മെയിനായിട്ടുള്ളത് ധൈര്യം ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന പരിപാടി പറ്റുള്ളൂ. കാരണം നമ്മൾ പേടിക്കുക, പല ആൾക്കാരും പറയും ടെൻഷനാണ് ടെൻഷനാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. ശരിക്കും പേടി തന്നെ, എനിക്ക് പേടിയാന്ന് പറയാൻ മടിയുള്ളവരാണ് എനിക്ക് ടെൻഷനാന്ന് പറഞ്ഞ കാര്യം ഒഴിവാക്കുന്നത്. അപ്പോൾ നല്ല ധൈര്യമുള്ളവന് മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഏത് സംരംഭമായാലും. അപ്പോൾ ഈ പ്രതിസന്ധികൾ വന്നില്ലെങ്കിൽ ആ സംരംഭം ഒരിക്കലും വിജയിക്കില്ല. ഐഡിയകൾ ഇങ്ങനെ ആലോചിച്ചിരിക്കണം. എനിക്കൊന്നും ഒരാളും ഗൈഡ് ചെയ്യാനുണ്ടായിരുന്നില്ല. നമ്മൾ ഓരോ പരീക്ഷണങ്ങളാണ് നമ്മുടെ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രതിസന്ധി വരും, അത് തരണം ചെയ്യുന്നെ വേണം.
അപ്പൊ എല്ലാവർക്കും അതുൽ കൃഷ്ണയുടെ ഈ ഒരു സക്സസ് സ്റ്റോറി ഒരു പ്രോത്സാഹനമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളൊരു സംരംഭകരാകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ കൂടുതൽ അതിനെപ്പറ്റി പഠിച്ച്, ഇപ്പൊ പറഞ്ഞു അദ്ദേഹത്തിന് കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഐഡിയാസ് പറഞ്ഞു കൊടുക്കാനോ ആരും ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷെ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാനൊക്കെയുള്ള ഒരുപാട് ഓപ്ഷനുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ ഇതൊരു ഉദാഹരണമായിട്ട് നമുക്ക് മുന്നിൽ എടുത്തു പറയാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.